أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قلنا اهبطوا منها جميعا فإما يأتينكم مني هدى فمن تبع هداي فلا خوف عليهم ولا هم يحزنون. ഖുൽന, നാം പറഞ്ഞു, ഇഹ്ബിത്തു മിൻഹ, നിങ്ങൾ സ്വർഗത്തിൽ നിന്ന് പുറത്തു പോവുക, ജമീഅൻ, നിങ്ങൾ മുഴുവനും. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞതാണല്ലോ അല്ലേ? ഫതലഖാദമു അല്ല ഫസല്ലഹുമ ശൈത്താൻ വഖുൽന ഇഹ്ബിത്തു ബഅ്ളുക്കും ലിബഅ്ളിൻ എന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ ഭൂമിയിലേക്ക് പോവുക, നിങ്ങൾ ചിലർ ചിലർക്ക് ശത്രുക്കളായിരിക്കുമെന്ന സ്ഥിതിയിൽ. അപ്പോൾ അതിനുശേഷം വീണ്ടും പറഞ്ഞ എന്തിനു വേണ്ടിയിട്ടാ? അതിൻ്റെ മേൽ അത്ഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം റഹുലി ആത്തിഫ അലഹി, ശേഷം വരുന്നത് അത്ഫ് ചെയ്യാൻ വേണ്ടി. നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ മുഴുവനും സ്വർഗത്തിൽ നിന്ന് പുറത്തു പോവുക. ഫൈമ്മ യഅ്തിയന്നക്കും മിന്നി, എന്നിൽ നിന്ന് നിങ്ങൾക്ക് വന്നാൽ, ഹുദൻ, സന്മാർഗം വന്നാൽ. അവിടെ ഫൈമ്മ എന്നുള്ളത് ഇൻ മാ എന്നാണ്. ഫി ഇദ്ഗാമു നൂനി ഇനി ഷർത്തിയ, ഷർത്തിയായ ഇൻ എന്നതിലെ നൂനിനെ ഇദ്ഗാം ചെയ്തു. ഫി മ സായിദത്തി, സായിദയായ മായിൽ. അപ്പോൾ ഫൈൻ മാ എന്നാണ്, ഫ ഇമ്മ എന്നാക്കിയതാണ്. ഫൈൻ യഅ്തിയന്നക്കും മിന്നി ഹുദൻ, എന്നിൽ നിന്ന് നിങ്ങൾക്ക് സന്മാർഗം വന്നാൽ, അതായത് കിതാബുൻ വ റസൂലൻ, ദൂതനും കിതാബും വന്നാൽ, അപ്പോൾ ഫമൻ തബിയ ഹുദായ, അപ്പോൾ ആരെങ്കിലും എൻ്റെ സന്മാർഗത്തെ പിൻപറ്റിയാൽ, അങ്ങനെ ഫാമനബി, അതുകൊണ്ട് വിശ്വസിച്ചു, ആമിലബി ത്വാഅത്തി, എനിക്ക് വഴിപ്പെടൽ കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്താൽ, ഫലാ ഖൗഫൻ അലൈഹിം, അവൻ്റെ മേൽ പേടിയില്ല, വലാഹും യഹ്സനൂൻ, അവൻ ദുഃഖിക്കുകയുമില്ല. എവിടെ? ഫിൽ ആഖിറത്തി, ആഖിറത്തിൽ. കാരണം എന്താ? യദ്ഖലുൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന കാരണം കൊണ്ട് അവർക്കെന്തില്ല, പേടിയോ ദുഃഖമോ ഉണ്ടാവുകയില്ല എന്നാണ് പറഞ്ഞത്. ഖുൽന ഹ്ബിതു മിൻഹാ ജമീഅ ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അൽ ബഖറയിലെ 38-ാമത്തെ ആയത്താണ്.
ഇനി 39, വല്ലദീന കഫറു വകദ്ദബൂ ബിആയാതിനാ ഉലൈക അസ്ഹാബുന്നാർ ഹും ഫീഹാ ഖാലിദൂൻ. വല്ലദീന കഫറു, വല്ലദീന ഒരു വിഭാഗം ആളുകൾ, കഫറു നിഷേധിച്ചു, വകദ്ദബൂ ബിആയാതിന നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കി, അതായത് കുത്തുബന നമ്മുടെ കിതാബുകളെ. അപ്പോൾ നിഷേധിക്കുകയും നമ്മുടെ കിതാബുകളെ കളവാക്കുകയും ചെയ്ത ആളുകൾ, ഉലായിക അസ്ഹാബുന്നാർ അവർ നരകക്കാരാണ്. ഹും ഫീഹാ ഖാലിദൂൻ അവർ ആ നരകത്തിൽ എന്താണ് ശാശ്വതവാസികളാണ്. അതായത് മാക്കിസൂന അബദ കാലാകാലം അവർ താമസിക്കും. ലാ യഫ്നൗന അവർ നശിക്കൂല, വലാ യഖ്റുജൂന അവർ നരകത്തിൽ നിന്ന് പുറത്തു പോവുകയില്ല. ഇനി വേറൊരു വിഷയം പറയണം ഇൻഷാ അല്ലാഹ്. നമുക്ക് ഞാൻ അത് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.